ഹായ് പ്രിയപ്പെട്ടവരെ, ബ്രദേഴ്സ് സഫാരിയുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്നത്തെ യാത്ര തലക്കാവേരിയിലേക്കാണ്. കാവേരി സംക്രമം കാണാൻ പോവാം നമുക്ക് തലക്കാവേരിയിലേക്ക്. ഇന്ന് നമ്മളോടൊപ്പം എൻ്റെ കൂട്ടുകാരുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ എൻ്റെ നാടായ മടിക്കൈയിൽ നിന്ന് യാത്ര ആരംഭിച്ചു. അങ്ങനെ നമ്മളെ വണ്ടി മടിക്കൈ അമ്പലത്തുകര സ്കൂൾ ജംഗ്ഷനിൽ എത്തിയിട്ടാണ്. അവിടെ നേരെ റൈറ്റിലേക്ക് തിരിയാണ് മാവങ്കാലേക്ക്. അങ്ങനെ വണ്ടി മാവങ്കാലെത്തി. കുറച്ച് പെട്രോൾ അടിക്കാമെന്ന് വിചാരിച്ച് മാവങ്കാൽ പമ്പിൽ കയറി. അങ്ങനെ ആടുന്ന് കുറച്ച് പെട്രോൾ അടിച്ചിട്ട് വീണ്ടും നമ്മളെ യാത്ര ആരംഭിച്ചു കേട്ടോ. അങ്ങനെ ഇപ്പം നമ്മളെ വണ്ടി അട്ടങ്ങനം ടൗണിലെത്തിയിട്ടാ. അട്ടങ്ങനം ടൗണെല്ലാം കഴിഞ്ഞിട്ട് അടുത്ത നമുക്ക് കിട്ടുന്ന ടൗണ് ഒടയഞ്ചാലാണ് കേട്ടോ. ഇപ്പം നമ്മളെ വണ്ടി ഒടയഞ്ചാലെത്തി. പ്രിയപ്പെട്ടവരെ, അങ്ങനെ നമ്മളിപ്പോൾ ചുള്ളിക്കര എത്തി. ചുള്ളിക്കര ടൗണിലെയാണ് ഇപ്പോൾ യാത്ര പോകുന്നത്. അങ്ങനെ വണ്ടി പാണത്തൂർ ടൗണിലെത്തുമ്പോൾക്ക് ഏകദേശം 12 മണിയാവാനായി. നല്ല വിശപ്പെല്ലാം വരാൻ തുടങ്ങി. അപ്പോൾ ലൈറ്റായിട്ട് ചായ കുടിച്ചിട്ട് അടുത്ത യാത്ര തുടങ്ങാമെന്ന് വിചാരിച്ചു. അടുത്ത ലക്ഷ്യം തട്ടുകടയാണ് കേട്ടോ. അടുത്ത കാണുന്ന തട്ടുകടയിൽ നിന്ന് ചായ കുടിച്ചിട്ട് വീണ്ടും യാത്ര. അതാ കിടക്കുന്നത് ഈ തേടിയ വള്ളി കാലി ചുറ്റി എന്നെല്ലാം പറയില്ലേ, അതുപോലെ കിട്ടേട്ടൻ്റെ പീടിയ. പിന്നെ ഒന്നും നോക്കിയിട്ടാട്ടാ, അപ്പോൾ നമ്മളെ വണ്ടി സൈഡാക്കി.
കൂടുതലൊന്നും ചോദിക്കാൻ നിന്നിട്ടാ നമ്മ ആ കിട്ടേട്ടൻ്റെ ആ പലഹാരം വെക്കുന്ന തട്ടുകടയിലേക്ക് നോക്കുമ്പോൾ കുറച്ച് ഉള്ളിവടയും പൂങ്ങിയ മുട്ടയെ കാണുന്നില്ല കേട്ടാ. അങ്ങനെ നമ്മളെല്ലാം ഓരോരു ഉള്ളിവടയും ചായക്ക് ഓർഡർ ചെയ്തു. നമ്മളെ ബ്രോക്ക് അത് വേണ്ട, കോഴിമുട്ടയെ പറ്റൂ. അങ്ങനെ മുട്ട തട്ടി വിടുന്ന തിരക്കിലെന്നെ കേട്ടാ. അങ്ങനെ വലിയൊരു പരാതി പറയാനൊന്നുമില്ല, നല്ല ടേസ്റ്റില്ലേ ഉള്ളിവട തന്നെ, നല്ല കിടിലൻ ചായ തന്നെ. അങ്ങനെ ചായയെല്ലാം കുടിച്ച് അടുത്ത യാത്ര നമ്മ അവിടെ നിന്ന് ആരംഭിച്ചിരിക്കുകയാണ്. അങ്ങനെ പ്രിയപ്പെട്ടവരെ, നമ്മളെ വണ്ടി കേരള കർണാടക അതിർത്തിയിലെത്തിയിട്ട് അതിർത്തി ഇതാ കടന്നു പോയാന്നിപ്പോൾ. ഇനി നമ്മളെ വണ്ടി കർണാടകയിലാണ് പോകുന്നത്. കർണാടക ചെക്ക് പോസ്റ്റെല്ലാം കടന്നിട്ട് പോകണം. ഈ കടന്നു പോകുന്നതാണ് ചെക്ക് പോസ്റ്റ്. ഇനിയുള്ള യാത്ര ഫുള്ള് കർണാടകയിലാണ്. ഫുള്ള് ഫോറസ്റ്റിലാണ് കേട്ടോ യാത്ര. ഇടക്കിടക്ക് കാണാൻ രസമില്ല, നല്ല വെള്ളച്ചാട്ടമെല്ലാം ഉണ്ട്. അപ്പോൾ വിചാരിക്കും ഇതെല്ലാം എന്തിന് നമ്മളോട് പറയുന്നത്, ഇതെല്ലാം നമ്മൾ കണ്ടല്ലേ ആയിരിക്കും. എങ്കിലും പ്രിയപ്പെട്ടവരെ, കാണാത്തവർക്കുണ്ടല്ലോ, അവർക്ക് വേണ്ടിയാണ് കേട്ടോ. കണ്ടവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കണ്ട കാഴ്ചയെല്ലാം. വലിയൊരു ആളനക്കൊന്നുമില്ലാത്ത റോഡാണ്. കുറച്ച് യാത്ര ചെയ്തിട്ടാകുമ്പോൾ ഒരു ഫോറസ്റ്റ് ഓഫീസ് കണ്ടു. വണ്ടിയെല്ലാം കുറവില്ലൊരു റോഡാണ്. ഇത് കണ്ടോ, പിന്നെയും നല്ല കാണാൻ ഭംഗിയില്ല വെള്ളച്ചാട്ടം കേട്ടാ. ഇതാദ്യേ സൂപ്പർ വെള്ളച്ചാട്ടം, നല്ല രസമില്ലേ കാണാൻ. മഴക്കാലത്ത് ഇത് അടിപൊളിയായിരിക്കും എന്നാണ് പറയുന്നത്. അങ്ങനെ പ്രിയപ്പെട്ടവരെ, നമ്മളിത് കുറേ കിലോമീറ്റർ വന്നിട്ടാകുമ്പോൾ ഒരു ഒറ്റപ്പെട്ട ഒരു പീടിക കണ്ടു കേട്ടാ. ഈടെ ഇറങ്ങിയിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അമ്മ വണ്ടി അവിടെ നല്ല സൈഡാക്കി. അവിടെ കുഞ്ഞുമോള് കണ്ട് ചായക്കില്ല ഗ്ലാസ്സെല്ലാം എടുത്തിട്ട് റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. നല്ല ഉപ്പിലിട്ട നെല്ലിക്കയുണ്ട്. അങ്ങനെ നമ്മ ഒരു ചായയും ബിസ്ക്കറ്റും കഴിക്കാമെന്ന് വിചാരിച്ചു.
ഇത് കണ്ട പൂച്ച നല്ല കമ്പനിയായിട്ട് സ്നേഹപ്രകടനമെല്ലാം നടത്തുന്നുണ്ട്. എന്നാലും ഒരു കഷ്ണം ബിസ്ക്കറ്റ് അതിനും കൊടുക്കാമെന്ന് വിചാരിക്കും, മൈൻഡാക്കാൻ പോയി. ബിസ്ക്കറ്റ് കാണുമ്പോൾ വേറെ ഒരാൾ വന്നിട്ടാ വലിയൊരു ഇഷ്ടമല്ലാന്ന് തോന്നുന്നു ബിസ്ക്കറ്റ്. ചെറുങ്ങനെ ഒരു മണമെല്ലാം പിടിച്ചിട്ട് കഴിക്കേണ്ട പരിപാടിയുണ്ട്. നമ്മൾ ബ്രോ കണ്ടോ, നേരത്തെ പറഞ്ഞ പോലെ നല്ല ഉപ്പിലിട്ട നെല്ലിക്കാന്ന് കഴിക്കുന്നത്. വെറൈറ്റി തന്നെ, ചായ വേണ്ടാന്നാണ് പറയുന്നത്. അങ്ങനെ നമ്മൾ ചായ കുടിയെല്ലാം കഴിഞ്ഞ് ആദ്യം യാത്ര തുടങ്ങാൻ പോകുന്നു കേട്ടോ പ്രിയപ്പെട്ടവരെ. അങ്ങനെയാണെന്ന് യാത്ര പറഞ്ഞ് ആ കുഞ്ഞുമോക്കൊരു ടാറ്റയെല്ലാം പറഞ്ഞ് നമ്മളെ വണ്ടി വിട്ടു. ഇപ്പം നമ്മളെ വണ്ടി വാഗമണ്ടലെത്തിയിട്ടാ. പിന്നൊരു പ്രശ്നമുണ്ട്, ഇവിടുന്ന് അങ്ങോട്ട് നമ്മളെ വണ്ടിയിൽ യാത്രയില്ല. ഇടം വരെ കർണാടക പോലീസ് വണ്ടി വിടുന്നുള്ളൂ. അങ്ങനെ നമ്മളെ വണ്ടി ഇവിടെ സൈഡാക്കി. ഇനി ഏകദേശം 8 കിലോമീറ്ററോളം യാത്ര ചെയ്യാനുണ്ട് തലക്കാവേരിയിലേക്ക് എത്താൻ. തലക്കാവേരി കാവേരി സംക്രമമായതുകൊണ്ട് നല്ല തിരക്കായതുകൊണ്ടാണ് നമ്മളെ പ്രൈവറ്റ് വണ്ടിയൊന്നും അങ്ങോട്ട് കടത്തി വിടാതെ. ഇവിടുന്ന് ഗവൺമെൻറ്റിൻ്റെ ബസ്സുണ്ട്, കർണാടക ഗവൺമെൻറ്റിൻ്റെ സ്റ്റേറ്റ് ബസ്സുണ്ട്. ഇനി നമ്മളെ യാത്ര സ്റ്റേറ്റ് ബസ്സിലാണ് കേട്ടോ. ഇവിടെ കണ്ട നല്ല അന്നദാനം ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ നല്ല കഴിക്കേണ്ട സമയത്ത് നമ്മുടെ എത്തിയ ഉച്ചക്ക് നല്ല ചോറും സാമ്പാർ, അച്ചാറ്, വറവ് എല്ലാം ഉണ്ട്. പിന്നെ നല്ല ടേസ്റ്റ് ആയതുകൊണ്ട് ഒന്നും നോക്കിയിട്ട് നമ്മളെ ബ്രോ എല്ലാം കണ്ടോ നല്ല തട്ട് തട്ടുന്നു കണ്ടോ കണ്ടോ എന്താ, ഞാനും ഒന്നും നോക്കിയിട്ടാട്ടാ, നല്ല വിശപ്പില്ലോണ്ട് നല്ല രുചിയുണ്ട് എല്ലാത്തിനും. നല്ല പച്ചരി ചോറും സാമ്പാറും അച്ചാറിലാണ് കേട്ടാ. ഇനി ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് നമുക്ക് പോകാനുള്ള ബസ്സിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ് കേട്ടാ. പ്രിയപ്പെട്ടവരെ, നമുക്ക് പോകാനുള്ള ബസ് അങ്ങനെ വന്നു കേട്ടാ. നല്ല തിരക്കുണ്ട്, എല്ലാവരും നല്ല ഓട്ടം വെച്ച് കയറേണ്ട പരിപാടിയാണ്. സീറ്റൊന്നും ഇല്ലാട്ടാ, ഞാനും ബ്രോവും സ്റ്റാൻഡിങ് തന്നെ. ഇനി കുറച്ച് നേരം ബസ് യാത്ര കാഴ്ചയെല്ലാം ആസ്വദിച്ചുകൊണ്ട്. അങ്ങനെ നമ്മൾ അവസാനം തലക്കാവേരി എത്തി. ഇനി തലക്കാവേരി ക്ഷേത്രത്തിലെ കൂടുതൽ കാഴ്ചകൾ കാണാം അല്ലേ.
ನಮೋ ನಮೋ ಶ್ರೀ ಕಾವೇರಿ ತಾಯೆ, ಪಾಲಿಸು ನಮ್ಮನು ಕೊಡಗಿನ ಮಾತೆ ತಲಕಾವೇರಿ.
തലക്കാവേരി ക്ഷേത്രം ദൂരത്തുനിന്നുള്ള ഒരു കാഴ്ചയാണ് കേട്ടോ ഇത്.
ನಮೋ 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 ಶ್ರೀ ಕಾವೇರಿ ತಾಯೆ, ಪಾಲಿಸು
തലക്കാവേരി സംക്രമ ദിവസമായതുകൊണ്ട് ഇവിടുത്തെ സ്ത്രീകളും പുരുഷന്മാരെല്ലാം കണ്ടോ ഒരു പ്രത്യേക തരത്തിലുള്ള ഡ്രസ്സെല്ലാം ധരിച്ചിട്ടാണ് ഇവിടുത്തെ ആഘോഷത്തിൽ പങ്കെടുക്കുന്നത്.
ಸ್ವರೂಪ ಕಾವೇರಿ ಮಾತೆ, ಸರ್ವ ಪಾಪವ ಕಳೆಯುವ ಮಾತೆ, ಬರುವ ದೋಷವ ಅಳಿಸುವ ಮಾತೆ
ಕಾವೇರಿ ತಾಯೇ ನಮೋ ನಮೋ.
ನಮೋ ನಮೋ ಶ್ರೀ ಕಾವೇರಿ ತಾಯೇ, ಪಾಲಿಸು ನಮ್ಮನು ಕೊಡಗಿನ ಮಾತೆ, ತಲಕಾವೇರಿಯ ಪಾವನ ಜನನಿ.
ಕಾವೇರಿ ತಾಯೇ ನಮೋ ನಮೋ.
ಲೋಕವಂದಿತೆ ಕಾವೇರಿ ತಾಯೇ, ತ್ರಿಲೋಕ ವರದೆ ಕಾವೇರಿ ತಾಯೇ, ಲೋಕಮುದ್ರೆಯೇ ಕಾವೇರಿ ತಾಯೇ.
ಕಾವೇರಿ ತಾಯೇ ನಮೋ.
ഇത് കണ്ടോ, ഭക്തജനങ്ങളെല്ലാം പൈസ ഇടുന്ന ഒരു പുണ്യസ്ഥലമാണ് ഇത് കണ്ടോ. ഇവിടുന്ന് കിട്ടുന്ന പുണ്യ തീർത്ഥമില്ലേ, ഇവിടുത്തെ ഭക്തജനങ്ങളെല്ലാവരും അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നൊരു ചടങ്ങും കൂടിയുണ്ട് ഇവിടെ.
ಬ್ರಹ್ಮಗಿರಿಯಿಂದ ಇಳಿದು ಬಂದಿರುವ ಭೂಮಿಗೆ ತಂಪನು ನೀಡುತ್ತಲಿರುವ ಭೂದೇವಿ ತಾಯೇ ಕಾವೇರಿ ಮಾತೆ.
ಕಾವೇರಿ ತಾಯೇ ನಮೋ ನಮೋ.
എൻ്റെ ബ്രോ കണ്ടോ, നല്ല പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ.
ಪಾಲಿಸು ನಮ್ಮನು ಕೊಡಗಿನ ಮಾತೆ, ತಲಕಾವೇರಿಯ ಪಾವನ ಜನನಿ.
ಕಾವೇರಿ ತಾಯೇ ನಮೋ ನಮೋ.
ಪ್ರಾಣ ಸ್ವರೂಪಿಣಿ ವನ ಸ್ವರೂಪಿಣಿ ಪಾಪ ವಿನಾಶಿನಿ.
ഞാനും അങ്ങനെ തന്നെ ഒന്ന് മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചു, എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലത് വരുത്തണേന്ന്. ഞാൻ നേരെ തലക്കാവേരിയിലെ ഭക്ഷണശാലയിലേക്ക്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവർ ഭക്ഷണം കഴിക്കാനായിട്ട് പോയതോന്ന്. അല്ല, ഇവിടെ എത്തുമ്പോൾ ഏകദേശം വൈകുന്നേരമായിട്ടാ. ഭക്ഷണശാലയിൽ കണ്ടോ ഭക്ഷണം കഴിക്കാനുള്ള തിരക്കെന്ന്. അതുകൊണ്ട് നമ്മൾ വിചാരിച്ച ഏതായാലും ഒന്ന് ഇവിടുന്ന് ഭക്ഷണം കഴിച്ച് കളയാന്ന്. ഭക്ഷണത്തിനുള്ള സാധനമെല്ലാം റെഡിയായി റെഡിയായി വരുന്നുണ്ട് കേട്ടോ. തീരുന്നതിന് കണക്കായിട്ട് വീണ്ടും വീണ്ടും ഉണ്ടാക്കാൻ.
ಕಾವೇರಿ ಮಾತೆ.
ഇതാണ്ടോ, നേരത്തെ പറഞ്ഞ പോലെ നല്ല പച്ചരിച്ചോറും സാമ്പാറെല്ലാം തന്നെ ഇടാം. പിന്നെ ഒരു പ്രത്യേകത, ഇവിടെ പായസമുണ്ട്.
ಕಾವೇರಿಯ ಪಾವನ ಜನನಿ.
കണ്ടോ, നല്ല പയർ വറുത്തതുണ്ട്, അച്ചാറുണ്ട്. പിന്നെ ഏകദേശം വൈകുന്നേരം ആയതുകൊണ്ട് വിശക്കാൻ തുടങ്ങിനി. അപ്പോൾ ഏതായാലും കഴിക്കാമെന്ന് വിചാരിച്ച് കഴിക്കുന്നതാണ് കേട്ടാ. ബ്രോ ഉണ്ടോ, ഒന്നും ശ്രദ്ധിക്കുന്നില്ല, കയ്പന്നേ കയ്പ്. എല്ലാം കഴിഞ്ഞ് അവസാനം പായസവും മേടിച്ചു, മടങ്ങാമെന്ന് വിചാരിച്ചു.
ಜನನಿ.
ഏകദേശം നേരം വൈകുന്നേരമായിട്ടാ, സന്ധ്യയോടടുക്കലായി. ആ തലക്കാവേരി ക്ഷേത്രത്തിൻ്റെ മുകളിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ ഇല്ലേ പ്രകൃതി ഭംഗിയാണിത്. സൂപ്പറല്ലേ, അടിപൊളിയല്ലേ? പ്രിയപ്പെട്ടവരെ, Brothers Safari യുടെ ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.